മലയാള സിനിമയുടെ യുവതാരമാണ് tovino thomas. സിനിമയിൽ വേരുകളില്ലാതെ കടന്നു വരികയും സ്വന്തം കഴിവും കഠിനാധ്വാനം മുതൽ മുടക്കാക്കി സ്വന്തമായൊരിടം കണ്ടെത്തിയ നടൻ. ഗോദയും മിന്നൽ മുരളിയും തല്ലുമാലയും മായാനദിയും കളയുമൊക്കെ ചെയ്ത് മലയാള സിനിമയിലെ മിന്നും താരമായി മാറുകയായിരുന്നു tovino thomas. പോയ വർഷത്തെ ഇന്ത്യയുടെ ഓസ്കാർ എൻട്രിയായ 2018 എത്തി നിൽക്കുകയാണ് ടൊവിനോ. ഇപ്പോഴിതാ തന്റെ സമകാലികനും മലയാളത്തിലെ മറ്റൊരു യങ് സൂപ്പർ താരവുമായ ദുൽഖർ സൽമാനെ കുറിച്ചുള്ള ടൊവിനോയുടെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. താരങ്ങൾക്കിടയിലെ മത്സരത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മൂവിമാൻ എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് tovino thomas മനസ്സ് തുറക്കുന്നത്. പുതിയ സിനിമയായ അന്വേഷിപ്പിൻ കണ്ടെത്തുന്നതിന്റെ പ്രമോഷന് വേണ്ടി എത്തിയതായിരുന്നു താരം. സ്റ്റാർഡത്തെക്കുറിച്ച് ഞാൻ അത്ര ചിന്തിക്കുന്നില്ല, ബാങ്കബിലിറ്റിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുണ്ട്. കാരണം ഞാൻ ആഗ്രഹിക്കുന്ന പോലുള്ള സിനിമകൾ ചെയ്യണമെങ്കിൽ എന്നെ വിശ്വസിച്ച് പൈസ മുടക്കുന്ന നിർമ്മാതാക്കൾ വരണം. ആ നിർമ്മാതാവിന് സാമ്പത്തികമായി നഷ്ടം വരരുത്. അതിനെ ഞാൻ നോക്കിക്കാണുന്നത് സ്റ്റാർഡം എന്നല്ല, ബാങ്കബിലിറ്റി എന്നാണ്. ഒരു പരിധി വിട്ട സ്റ്റാർഡം നമ്മളെ നിയന്ത്രിക്കണം. എല്ലാവർക്കും മുൻധാരണകളുണ്ടാകും. ഞാൻ സ്റ്റാറാണ്, അതുകൊണ്ട് എന്തു വന്നാലും അവസാനത്തെ ഇടയിൽ ജയിക്കുമെന്ന് കരുതും. പക്ഷെ ചിലപ്പോൾ തോൽക്കുമെന്ന് തോന്നണം. അങ്ങനെ അൺപ്രഡിക്റ്റബിൾ ആയിരിക്കണം. അതിനൊക്കെ സ്റ്റാർഡം ആവശ്യമില്ലാത്ത സാധനമാണ്. അതിനായി ബാങ്കബിലിറ്റി ആവശ്യമാണ്. അതിനായി വാണിജ്യ വിജയം എനിക്ക് ആവശ്യമുണ്ടെന്നും താരം പറയുന്നു. മനുഷ്യസഹജമായ ചിന്ത മറ്റൊരാൾ പാൻ ഇന്ത്യൻ താരമാകുമ്പോൾ ഉണ്ടാകില്ലേ എന്ന് അവതാരകൻ ചോദിക്കുകയായിരുന്നു. എന്നാൽ ഞാൻ മനുഷ്യനായിരിക്കില്ല, കാരണം എനിക്കങ്ങനെയുള്ള ചിന്തയില്ല. ഞാൻ സിനിമയിൽ വന്ന് ആളുകൾക്കിടയിൽ എന്റെ മുഖം രജിസ്റ്റർ ആക്കുന്നത് ABCDയിലാണ്. ദുൽഖർ സൽമാന്റെ സിനിമയാണ്, അതുകൊണ്ട് കാര്യമായി വിജയിക്കേണ്ട എന്നെനിക്ക് പറയാൻ പറ്റുമോ? ഞാനും ആ സിനിമയുടെ ഭാഗമായിരുന്നു, അന്ന് മുതൽ കാണുന്നതാണെന്നാണ് ടൊവിനോ പറഞ്ഞത്. നിങ്ങൾ മനസ്സിൽ കാണുന്നത് പോലെയല്ല അഭിനേതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുന്നത്. അതെല്ലാം നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ ചിലപ്പോൾ അഭിനേതാക്കളുടെ പേര് പറഞ്ഞ് തല്ലുകൂടുന്നുണ്ടാകാം. ഞങ്ങൾ പക്ഷേ അങ്ങനെയല്ല. ഞങ്ങൾ കണ്ടുമുട്ടുമ്പോൾ ഞങ്ങൾക്ക് പങ്കുവയ്ക്കാൻ വേറെ കുറെ കാര്യങ്ങളുണ്ടാകും. നിങ്ങളുമായി പങ്കുവയ്ക്കാൻ സാധിക്കാത്ത വിഷമങ്ങളും സമാനമായ അനുഭവങ്ങളും ഉണ്ടാകും. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന കാലം മുതൽ കാണുന്നതാണ് ദുൽഖറിനെ. അന്നേ എന്നോട് വളരെ നന്നായിട്ടാണ് പെരുമാറിയിട്ടുള്ളതെന്നും താരം പറയുന്നു. അജയന്റെ രണ്ടാം മോഷണത്തിൽ മണിയനായി എന്നെ ആദ്യം കാണുന്നത് ദുൽഖർ സൽമാനാണ്. കാരക്കുടിയിലായിരുന്നു ഷൂട്ട്. മുകളിലെ നിലയിൽ കൊത്തയുടെ ഷൂട്ടിനായി വന്ന ദുൽഖറും താഴത്തെ നിലയിൽ ഞാനുമായിരുന്നു താമസിച്ചത്. അന്ന് മേക്കപ്പ് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ദുൽഖർ മുകളിലുണ്ടെന്നറിഞ്ഞത്. എന്നാലൊന്ന് പേടിപ്പിച്ചേക്കാം എന്ന് കരുതി പോയി പേടിപ്പിച്ചു.
ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ് ഞങ്ങൾ. അല്ലാതെ നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ അവന്റെ സിനിമ ഹിറ്റായെന്ന് കരുതി അസൂയപ്പെടുന്നവരല്ലെന്നും ടൊവിനോ പറയുന്നു. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അതൊക്കെ നിങ്ങളുടെ ഭാവനയിലുള്ളതാണ്. നമ്മളാരും മറ്റുള്ളവരുടെ പരാജയം കൊണ്ട് വിജയിക്കണമെന്ന് കരുതുന്നവരല്ല. ഞാൻ അങ്ങനെയല്ല. കാരണം മറ്റൊരാളുടെ പരാജയം കൊണ്ട് എനിക്ക് എത്ര നാൾ വിജയിക്കാനാകും? എന്റെ കഴിവുകൾ കൊണ്ട് വേണ്ടേ ഞാൻ വിജയിക്കാൻ? മറ്റൊരുവന്റെ കഴിവുകേടിൽ വിജയിക്കാൻ ഒരു തവണ പറ്റുമായിരിക്കും. പക്ഷെ നമ്മൾ സ്വന്തമായി പ്രയത്നിച്ച് വിജയം കണ്ടെത്തണം. മറ്റൊരാളുടെ സക്സസും എന്റെ സക്സസും തമ്മിൽ ഒരു ബന്ധമില്ലെന്നും താരം പറയുന്നു.